റഷീദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യ അലയൻസ് വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിനും കൂടി ഇന്ന് ദില്ലി ജന്തർ മന്ദർ വേദിയാകും.
തീർച്ചയായും കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യ അലയൻസിലുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ ജന്തർ മന്ദർ വലിയ പ്രക്ഷോഭം തീർക്കാൻ ഒരുങ്ങുന്നത്. എന്തായാലും ഇന്ന് പന്ത്രണ്ട് മുപ്പതോടു കൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുക. എസ് എഫ് ഐ അതോടൊപ്പം വിവിധ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെയും ഈ സമരത്തിൻ്റെ ഭാഗമാകും. അതോടൊപ്പം വിവിധ ഇടതുപക്ഷ എം പിമാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും ജോൺ ബ്രിട്ടാസ് എം പി, അതോടൊപ്പം കെ രാധാകൃഷ്ണൻ എന്നിവരൊക്കെ തന്നെയും ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ജന്തർ മന്ദറിൽ എത്തിച്ചേരും. എന്തായാലും ദേശീയ വിദ്യാഭ്യാസം നയം പിൻവലിക്കുക, അതോടൊപ്പം യൂണിവേഴ്സിറ്റികളിലെ തിരഞ്ഞെടുപ്പ്, അതോടൊപ്പം സർവകലാശാലകൾ കോർപ്പറേറ്റ് വൽക്കരിക്കുന്ന യു ജി സിയുടെ കരട് എന്നിവയൊക്കെ തന്നെ പിൻവലിക്കുക എന്ന സുപ്രധാനമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജന്തർ മന്ദറിൽ വിവിധ വിദ്യാഭ്യാ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. എന്തായാലും ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി വിദഗ്ധ യു ജി സി വിദഗ്ധരും അതോടൊപ്പം വിവിധ വിദ്യാർത്ഥികളും വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കളും അതോടൊപ്പം വിവിധ രാഷ്ട്രീയ നേതാക്കളും പങ്കെടുക്കും. എന്തായാലും ഇന്ന് പന്ത്രണ്ട് മുപ്പതോടു കൂടിയാണ് ഇത്തരത്തിലൊരു കരടിന് ഇത്തരത്തിലൊരു നയം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജിനിഷ.
ശരി, thank you. റഷീദാണ് ദില്ലിയിൽ നിന്ന് പാർലമെന്റിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങളും ഒപ്പം ഇടത മുന്നണിയുടെ ഇന്ത്യ മുന്നണിയുടെ വിദ്യാർത്ഥി സംഘടനകൾ എല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ അവർ നടത്താനിരിക്കുന്ന പ്രതിഷേധത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടും പങ്കുവച്ചത്.